ഒരു അടിപൊളി shopping ആയിരുന്നു. അപ്പോൾ ആ ഷോപ്പിങ്ങിൻ്റെ സാധനങ്ങളൊക്കെയാണ് നമ്മളിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അതവിടെ ഒരുപാട് സാധനങ്ങൾ നമ്മളിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ല പകുതി വിലയ്ക്കും അതിനൊക്കെ തന്നെ 10% വിലയ്ക്ക് കിട്ടിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പിൻ ചെയ്തേക്കാം കേട്ടോ. കേസ് നമ്മൾ ഇതിലേക്ക് വീഡിയോയിലേക്ക് പിൻ ചെയ്തേക്കാം. അപ്പോൾ ഇതൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് പിൻ ചെയ്തേക്കാം, അല്ലെങ്കിൽ ഒരു short ഇടും. അങ്ങനത്തെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമ്മളിവിടെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാൻ കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, അവിടെയൊക്കെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം എടുക്കുന്ന ഒരു വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചായിരുന്നു. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് കാണും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ മുന്തിരിങ്ങയുണ്ട്. അപ്പോൾ ഇനി നമുക്കത് അകത്തുള്ള ഐറ്റംസ് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് നോക്കാം. തായ്മാർ ചാക്കിനകത്ത് പോയി എല്ലാം കൂടെ അവരവർ ചാക്കിൻ്റെ അകത്തൊക്കെ ആക്കിയാണ് തന്നെ കേട്ടോ. അപ്പോൾ എല്ലാം നമുക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ വീട്ടു സാധനങ്ങൾക്ക് ഉപയോഗത്തിലുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. നല്ല ഓഫറിൽ ആണ് കിട്ടിയേക്കുന്നത്. നമ്മളെ മഞ്ഞപ്പൊടികൾ കണ്ടോ, മഞ്ഞപ്പൊടികളൊക്കെ നമ്മളെ കമ്പനി ഐറ്റം മഞ്ഞപ്പൊടികളൊക്കെയാണ് നല്ല ഓഫറിന് കേട്ടോ. എല്ലാം നല്ല വില കുറവിലാണ് കിട്ടുന്നത് കേട്ടോ കേസ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇവിടെ ഇങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. നമ്മളെ മഞ്ഞപ്പൊടിയാണ് കേട്ടോ, മഞ്ഞപ്പൊടി. അതൊക്കെ തന്നെ അതായത് പിന്നും ഒരു മഞ്ഞ മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങയുടെ നമ്മളെ മഞ്ഞ കളറല്ല, മഞ്ഞ മുന്തിരിങ്ങയാണ് കേട്ടോ. ഓക്കെ, അത് മഞ്ഞ മുന്തിരിങ്ങയൊക്കെ അവിടെ തോനെ എടുത്തിട്ടുണ്ട് കേട്ടോ. 1 2 3 4 കവർ എടുത്തിട്ടുണ്ട്. ഓഫറിന് കിട്ടിയത് എപ്പോഴും അങ്ങനെയാണ് കേസ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ബിസ്ക്കറ്റുകൾ, അതിനൊക്കെ തന്നെ കേക്കുകൾ, ഒരുപാട് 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 ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നേരത്തെ കണ്ടായിരുന്ന ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഉണ്ട് കേക്കുകളാണേ. അപ്പോൾ ഇതാ ഇവിടെ കണ്ടോ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് കണ്ടോ ഇത് വെറൈറ്റി കേക്കുകൾ. അപ്പോൾ കേക്കുകൾ നമ്മൾ നേരത്തെ ഇതാ ഇവിടെ കണ്ടോണ്ട്, ഇതൊക്കെ നേരത്തെ കണ്ട കേക്കുകളാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് അത് ഇട്ട് കൊടുക്കാം. ഓക്കെ, അതിനൊക്കെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് കണ്ടോ ഒരുപാട് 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 ഐറ്റംസ് ഉണ്ടേ. അപ്പോൾ അതായത് പിന്നെ അതിനൊക്കെ തന്നെ ചൗകരി കണ്ടോ, ചൗകരിയൊക്കെ നല്ല തുച്ഛമായ വിലക്കാണ് കിട്ടുന്നത്, കിടിലം വിലയ്ക്ക് കിട്ടുന്നത്. അങ്ങനെ ഇത്രയും ഐറ്റംസ് നമുക്കത് അവിടെ ഉണ്ട് കേട്ടോ. ഇത്രയും ഐറ്റംസ് അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ ഇനിയും നമുക്ക് കുറേ ഐറ്റംസ് നമുക്ക് ചാക്കിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി ഞാൻ ജസ്റ്റ് ചാക്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ നീങ്ങി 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 വന്നു കേട്ടോ. ദാ ഏകദേശം നീങ്ങി എത്തി. ദാ ഇത്രയും സാധനങ്ങളായപ്പോഴത്തേക്ക് ഞാൻ അവിടെ ഇരുന്ന് ഞാൻ ദാ ഇങ്ങനെ നീങ്ങി വന്നു. അപ്പോൾ ഇനി നമുക്ക് ഇത്രയും കൂടെ സാധനങ്ങൾ ചാക്കിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ചാക്കിൻ്റെ അകത്ത് നമുക്ക് അതുകൂടെ ഒന്ന് എടുക്കാം. ഓക്കെ, അത് അത്രയും ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതും കൂടെ ഒക്കെ ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ദാ ഒരു വെറൈറ്റി നമ്മളെ ഏതാണ് പോപ്കോൺ ആണ്, വെറൈറ്റി പോപ്കോൺസ് ആണ്. ഇതൊക്കെ വളരെ വില കുറവ് കിട്ടുന്നത്, നല്ല ഓഫർ കിട്ടിയ ഐറ്റംസ് ആണ് കേട്ടോ. വളരെ വില കുറവ് കിട്ടിയ ഐറ്റംസ് ആണ്. അപ്പോൾ ഇതൊക്കെ ദാ ഇങ്ങോട്ട് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊക്കെ ഇതിന് മുന്നേ ചെറിയ പോപ്കോണും കാണിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ കുരുമുളകാണ്, കുരുമുളകിൻ്റെ ഒക്കെ വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ വളരെ വില കുറവ് കിട്ടിയ ഐറ്റംസ് ആണ്. ഇത് കുരുമുളക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ ദാ ഇങ്ങോട്ട് വെക്കാം. പിന്നെ അതിനൊക്കെ തന്നെ അതായത് നമ്മളെ ജീരകമാണ് കേട്ടോ. കറി മസാല, ജീരകം, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് കിട്ടി. അതൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ദാ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
പിന്നെ അതിനൊക്കെ അടുത്ത എന്താ ഇത് നമ്മളെ കൈസറിന്, നമ്മളെ ജർമ്മൻ ഷിപ്പേഡിന് മേടിച്ച ഐറ്റമാണ് പിഡിഗ്രി. പിഡിഗ്രിക്ക് അതാ ചെറിയ പാക്കറ്റാണ്. ചെറിയ പാക്കറ്റ് നല്ല വില കുറവിൽ കിട്ടി കേട്ടോ. കണ്ടോ, നല്ല വില കുറവിൽ നമ്മുടെ പിഡിഗ്രിയാണ്, വെറൈറ്റി പിഡിഗ്രി നമ്മളെ കൈസറിന് ജർമ്മൻ ഷിപ്പേഡിന് കൊടുക്കാനുള്ള ഐറ്റമാണ്. അപ്പോൾ അതും ദാ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിരത്തി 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 വെച്ചേക്കാണ് കേട്ടോ. ഇത് രണ്ടെണ്ണം ഇവിടെ ഉണ്ട്. അതൊക്കെ ദാ ഇതൊക്കെ നല്ല ഓഫറിന് കിട്ടിയാണ്. നമ്മളാ മുളക് പൊടി, കാശ്മീരി മുളക് പൊടികൾ. അപ്പോൾ അതൊക്കെ അതാ. അപ്പോൾ ഇനി ഞാൻ ദാ ഇങ്ങനെ ബാക്കിലോട്ട് ബാക്കിലോട്ട് ഇത്രയും ആയി കേട്ടോ. ഞാൻ ഇങ്ങനെ ദാ ഇവിടെ ഇത്രയും ഐറ്റംസ് ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇതിനനുസരിച്ച് ഇങ്ങനെ ബാക്കിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേസ്. അപ്പോൾ ഐറ്റംസ് കൂടുന്നതനുസരിച്ച് ഞാൻ ബാക്കിലോട്ട് നീങ്ങുകയാണ്. അപ്പോൾ ഇത് നമ്മളെ ഇത് തന്നെ കേട്ടോ, കാശ്മീരി തന്നെ അല്ല, ഇത് സാധാ മുളക് പൊടി കേട്ടോ. ഇത് സാധാ മുളക് പൊടി, ഇതായത് കാശ്മീരി മുളക് പൊടി. അതിനൊക്കെ തന്നെ ദാ ഇത് നമുക്ക് സാധാ മുളക് പൊടി. ഓക്കെ, അതായത് സാധാ മുളക് പൊടിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support കേട്ടോ. നല്ല കിടിലം അടിപൊളി ഓഫറിന് കിട്ടിയ ഐറ്റംസാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതായത് ഇതെല്ലാം ഇങ്ങോട്ട് നീക്കി വയ്ക്കാം. ഓക്കെ, ഇത് നമ്മളെ മല്ലിപ്പൊടി കേട്ടോ. മല്ലിപ്പൊടിയൊക്കെ ദാ ഇത്രയും കിട്ടി. അതൊക്കെ നല്ല കിടിലം അടിപൊളി ഓഫറിന് കിട്ടിയ ഐറ്റംസാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ ദാ ഇങ്ങോട്ട് വെക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ നമുക്ക് ഇത്രയും സാധനങ്ങൾ അവിടെ ഇങ്ങനെ നിരത്തി വെച്ചേക്കാം കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഇത് ചൗകരി നമ്മൾ നേരത്തെയും അവിടെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചൗകരി അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കട്ടെ, ചൗകരി അവിടെ വെക്കാം. ഇത് നമ്മളെ ബദാമാണ് കേട്ടോ. ഇത് നമ്മളെ ബദാം കണ്ടോ. ഓക്കെ, ബദാമാണ്. ബദാമൊക്കെ നല്ല ഓഫർ കിട്ടുന്ന നല്ല അടിപൊളി ഐറ്റംസ് ആണ്. പിന്നെ അതിനൊക്കെ ഇപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞ കേസ്, അവിടെ ആരും ഇല്ലേ? ഇപ്പോൾ കഴിഞ്ഞ ഒരു പാർട്ടാണ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്തത്. അപ്പോൾ അത്രയും സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു കേട്ടോ. ബദാമാണിത്. അപ്പോൾ ബദാമൊക്കെ നല്ല ഓഫറിന് കിട്ടിയതാണ്. പിന്നെ അതിനൊക്കെ തന്നെ അടുത്ത ഐറ്റം പറഞ്ഞുതരാം. ഇതൊക്കെ നമ്മളെ സൺഫ്ലവറിൻ്റെ സീഡാണ്. നമുക്കത് മുടിയൊക്കെ വളരാൻ വേണ്ടി നമ്മളാ പെണ്ണുങ്ങൾക്കൊക്കെ പറ്റിയ ഐറ്റമാണ് സൺഫ്ലവറിൻ്റെ സീഡുകൾ. ഓക്കെ, അത് ഇതാ ഉണ്ട് കേട്ടോ, സൺഫ്ലവറിൻ്റെ സീഡാണേ. അപ്പോൾ സൺഫ്ലവറിൻ്റെ സീഡൊക്കെ നല്ല ഓഫറിന്, വലിയ വില കൂടിയ ഐറ്റംസാണ്, പക്ഷെ നല്ല ഓഫറിന് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. അപ്പോൾ ഇത് നമുക്ക് പംകിൻ സീഡാണ്, പംകിൻ സീഡ്. അപ്പോൾ അതാ ഇതൊക്കെ കിട്ടി കേട്ടോ. പംകിൻ സീഡൊക്കെ നല്ല ഓഫറിന് കിട്ടി കേട്ടോ. കിട്ടുന്ന ഓഫറിനാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അടുത്തത് കറുത്ത മുന്തിരിങ്ങ, നല്ല ബെസ്റ്റ് ക്വാളിറ്റി കറുത്ത മുന്തിരിങ്ങ കേട്ടോ. കണ്ടോ, ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്കത് ഇത്രയും ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ കറുത്ത മുന്തിരിങ്ങ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്രയും ഐറ്റംസ് നമുക്ക് നല്ല ഓഫറിന് കിട്ടിയേക്കുന്നത് ഇത്രയും ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ചാനലിലേക്ക് പിൻ ചെയ്തേക്കാം, അല്ലെങ്കിൽ short ഇട്ടേക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇട്ടേക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആരുമില്ലേ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നിങ്ങൾ ഹായ് എവിടെന്നാ ഇത് പറഞ്ഞേക്കുന്നത്? ഇത് ഒന്ന് നോക്കിക്കോട്ടെ, മെസ്സേജ് ഒന്ന് വായിച്ചോട്ടെ. നമ്മൾ ആരാണ് പറഞ്ഞേക്കുന്നത്? നമ്മുടെ ലോകമാണ്, നമ്മുടെ ലോകം. തീർച്ചയായിട്ടും ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ചാനലിലേക്ക് പിൻ ചെയ്തേക്കാം, അല്ലെങ്കിൽ short ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ല ഓഫറിന് കിട്ടിയ ഐറ്റംസ് ആണ്. ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാം എവിടെ?
അപ്പോൾ എല്ലാവരും തന്നെ നമുക്ക് കിടിലം അടിപൊളി ഇത്രയും ഐറ്റംസ് ആണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് കാണാം കേട്ടോ. കിടിലമാണ്, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല ഓഫറിന് കിട്ടിയ നല്ല കിടിലം ഐറ്റംസ്. ഓക്കെ കേസ്, അപ്പോൾ അതാ റേറ്റ് ബദാമൊക്കെ റേറ്റ് പറയോ? ബദാമിനൊക്കെ റേറ്റ് വളരെ കുറവാണ് കേട്ടോ, വളരെ കുറവാണ്. നമുക്ക് സാധാരണ കിട്ടുന്നതിനെക്കാട്ടി നമുക്ക് ഒരു എന്താ പറയുക പകുതി വിലയ്ക്കാണ് കിട്ടുന്നത്, പകുതി വിലയ്ക്ക്. അപ്പോൾ ഇതിലൊക്കെ ഫുൾ ഡീറ്റെയിൽസ് അതിനൊക്കെ അത് എവിടെ നിന്ന് കിട്ടുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ഞാനത് പിൻ ചെയ്തേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനൊക്കെ തന്നെ നമുക്ക് ഇത് ബദാമാണ്, ബദാം. പിന്നെ അതിനൊക്കെ ഇത് നമ്മളെ കറുത്ത മുന്തിരിങ്ങ. അതിനൊക്കെ അജ്മൽ ഹലോ. അതൊക്കെ തന്നെ അടുത്ത ആളെ വന്നിട്ടുണ്ട്, ഷാഫാണ്, ഷാഫ് ഹായ് ഹായ്. അപ്പോൾ അജ്മൽ അതിനൊക്കെ തന്നെ എല്ലാവർക്കും ഹലോ പറ. അതൊക്കെ തന്നെ നമ്മളെ നമ്മുടെ ലോകം അതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഓരോ സമയത്തും ഓരോരോ റേറ്റ് അവർ ഫിക്സ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നലത്തെ shopping. അപ്പോൾ നമുക്കിവിടെ ഓഫറൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഓടിപ്പോയതാണ്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് share ചെയ്തു കേട്ടോ. അസ്ലാം അവർ കിടിലം ഹായ് പറഞ്ഞു കേട്ടോ. അസ്ലാം ഹായ് ഹായ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാവരും ഇവിടെ എല്ലാവരും ഒന്ന് ഓടി വന്നേ. നമുക്കത് ഓഫർ കിട്ടി കുറേ ഐറ്റംസ് ആണ് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ നിരത്തി വെച്ചേക്കുന്നത് നമ്മളെ ഫ്രണ്ട്സിനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും വന്നേ, എല്ലാവരും വന്നേ. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഇതൊക്കെ ഒന്നും കൂടെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ നമുക്കിതാ കിടിലം ഐറ്റംസ് ആണ്. നമ്മളെ ബദാം നേരത്തെ പറഞ്ഞ പോലെ ഇതാ ഇവിടെ നമ്മളെ ബദാമാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല ഓഫറിന് കിട്ടിയ നല്ല കിടിലം അടിപൊളി. റേറ്റ് പറയുമ്പോൾ പറയാം തീർച്ചയായിട്ടും അസ്ലാം എല്ലാ റേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എല്ലാം പറഞ്ഞുതരാം, നമുക്ക് ഓഫറിന് കിട്ടിയതാണ്. അപ്പോൾ അത് ബദാമാണ്, ബദാം അത് അവിടെ ഉണ്ട്, ബദാം അങ്ങോട്ട് വയ്ക്കാം. പിന്നെ അതിനൊക്കെ തന്നെ അതാ ഇത് നമ്മളെ ഉണക്ക മുന്തിരിക്ക, നല്ല ബെസ്റ്റ് ക്വാളിറ്റി, നല്ല അടിപൊളിയായിട്ടുള്ള ഉണക്ക മുന്തിരിക്ക ഉണ്ട്, ഉണക്ക മുന്തിരിക്ക. അപ്പോൾ അതാ ഇതും നമുക്ക് അങ്ങോട്ട് വെക്കാം കേട്ടോ, ഉണക്ക മുന്തിരിക്ക. അത് കണക്ക് തന്നെ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് നമ്മളെ സൺഫ്ലവറിൻ്റെ സീഡാണ്. സ്ഥലം ഇത് എവിടെയാണ് സ്ഥലം? സ്ഥലം നമ്മുടെ വർക്കല തന്നെ കേട്ടോ, വർക്കല തന്നെ മേടിച്ചപ്പോൾ അവരുടെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പിൻ ചെയ്തേക്കാം കേട്ടോ, ഷോർട്ടൊക്കെ ഇട്ടേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇത് നമ്മുടെ സൺഫ്ലവറിൻ്റെ സീഡാണ്. പെണ്ണുങ്ങൾക്ക് മുടിയൊക്കെ വളരാൻ വേണ്ടിയുള്ള ബെറ്റർ ഐറ്റം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അവിടെ ഇട്ടേക്കാം കേട്ടോ, അവിടെ ഇട്ടേക്കാം. പിന്നെ അതിനൊക്കെ തന്നെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിതാ ഇത് നമ്മുടെ പമ്പിങ് സീഡാണ്. അതും അത് തന്നെയാണ്, മുടിയൊക്കെ വളരാൻ ഗ്ലാമറൊക്കെ കൂടാനായിട്ടുള്ള ഐറ്റംസാണ് പമ്പിങ് സീഡ് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ അതും ഇത് അവിടെ ഇട്ടേക്കാം കേട്ടോ. ഓക്കെ കേസ്, ഇതാ പംകിൻ സീഡ് ഉണ്ട്. അപ്പോൾ പംകിൻ സീഡും കൂടെ നമുക്ക് അവിടെ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ അവിടെ ഇത്രയും ഐറ്റംസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഇത് നമ്മുടെ കോൺഫ്ലവർ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ രണ്ടെണ്ണം വെച്ചെടുക്കാൻ കാരണം വെച്ചാൽ കേസ് അത്രയ്ക്ക് നല്ല എന്താ പറയുക നല്ല ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ രണ്ടെണ്ണം വെച്ചെടുത്തിട്ടുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് കുറേ മുട്ടായികൾ കേട്ടോ. ഓക്കെ, കേക്കുകൾ അതിനൊക്കെ തന്നെ ബിസ്ക്കറ്റ്, ആ കേക്കുകൾ ഇവിടെ ഇത്രയും. അതിനൊക്കെ തന്നെ ഇത് നമ്മളെ കൊക്കോ പൗഡറാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഓഫറുള്ള ഐറ്റംസാണ് നമ്മൾ കൂടുതൽ ഇവിടെ എടുത്തുകൊണ്ട് വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഓഫർ ഉണ്ടായിരുന്നതാണ്. നമുക്ക് ഈ ബിസ്ക്കറ്റുകളും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. ഈ മുട്ടായികൾ, അപ്പോൾ ഇതൊക്കെ നമുക്ക് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഈ നമ്മളെ മുന്തിരിങ്ങ, അതിനൊക്കെ തന്നെ ഈ ഇത് നമ്മുടെ കോൺഫ്ലവർ നമുക്ക് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം എടുത്തു. പിന്നെ അതിനൊക്കെ തന്നെ എന്താ ഈ മുന്തിരിങ്ങ, നമ്മളെ മഞ്ഞ മുന്തിരിങ്ങയാണ് കേട്ടോ. 1, 2, 3, അതിനൊക്കെ തന്നെ 4. അപ്പം 4 കവറ് മഞ്ഞ മുന്തിരിങ്ങ എടുത്തു കേട്ടോ. 4 കവറ് മഞ്ഞ മുന്തിരിങ്ങ. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. 1, 1, 2, 3, ഇത് 4. 4 കവറാണ് നമ്മൾ ഈ മഞ്ഞ മുന്തിരിങ്ങ, ഉണക്ക മഞ്ഞ മുന്തിരിങ്ങ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം അത് ആയിക്കോട്ടെ, മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ 4 കവർ അതെടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ മുളക് പൊടികളാണ് കേട്ടോ. കണ്ടോ, അതൊക്കെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അത് ഒന്നിൻ്റെ ആവശ്യമുള്ളൂ. ഇപ്പോൾ നല്ല ഓഫറായിരുന്നെങ്കിലും ഒന്നേ എടുത്തിട്ടുള്ളൂ കാശ്മീരി മുളക് പൊടി. പിന്നെ അതിനൊക്കെ തന്നെ നമ്മുടെ സാധാ മുളക് പൊടി, അത് ഓഫർ കിട്ടിയോണ്ട് ഒരു മുട്ടായി തന്നെ, ഒരു മുട്ടായി ഇതാ എടുത്തോളൂ. ഒരു മുട്ടായി അല്ല, എത്ര മുട്ടായി വേണമെങ്കിലും എടുത്തോളൂ കേട്ടോ. നല്ല ഓഫറായിരുന്നു. ഇതാ മുട്ടായികൾ തോനെ കിടപ്പുണ്ട് കേട്ടോ. ഓക്കെ, മുട്ടായി ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇത് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറാണ്, മുളക് പൊടിയാണ് കേട്ടോ. അത് ഒന്ന് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒന്ന് മതി നമുക്ക് തോനെ ദിവസത്തേക്ക് വരും കേട്ടോ. അപ്പോൾ അതാണ് ഒന്നെടുക്കാൻ കാരണം, ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ അത് കണക്ക് തന്നെ നമുക്ക് സാധാ മുളക് പൊടി രണ്ടെണ്ണം എടുത്തു. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഓഫർ ഉണ്ടായിരുന്നു. വെറുതെ പാടിക്കളണ്ടെന്ന് വെച്ചൊക്കെ എടുത്തു കേട്ടോ. രണ്ടെണ്ണം എടുത്തു കേട്ടോ. അപ്പം അത് അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ ഇത് നമ്മുടെ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഇതാ ഒരു വലിയ കവർ എടുത്തു. ഇത്രയുടെ ആവശ്യമില്ല, ഒരു ഓഫർ ആയിരുന്നുകൊണ്ട് എടുത്തു. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഡോഗിന്, നമ്മളെ ഡോഗിനുള്ള, നമ്മളെ ഡോഗിൻ്റെ ഇതാണ് കേട്ടോ, പിടിഗിരി. അപ്പോൾ അതും ഓഫറായിരുന്നു, അത് രണ്ടെണ്ണം എടുത്തു. ഓരോ പിടി വെച്ചാണ് കൊടുക്കേണ്ടത്. അപ്പോൾ പിന്നെ രണ്ടെണ്ണം എടുത്തു കേട്ടോ. അപ്പം അതും ദാ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടിയൊക്കെ നല്ല ഓഫറായിരുന്നു. അപ്പോൾ അതും ദാ രണ്ടെണ്ണം എടുത്തു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ നമുക്ക് ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് മാഗിയാണ് കേട്ടോ. അത് ഞാൻ ഒത്തുകൂടെ അങ്ങോട്ട് നീങ്ങിയിരിക്കാം. അപ്പോൾ മാഗി ഇതാ ഒരു വലിയ കവർ എടുത്തു കേട്ടോ. കണ്ടോ, അതാ ഇത്ര ഒരു വലിയൊരു കവർ എടുത്തിട്ടുണ്ടായിരുന്നു മാഗി. അപ്പോൾ ഓഫർ ഉള്ളതാണ് നമ്മൾ അങ്ങനെ എടുത്തത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലമായിരുന്നു കേട്ടോ, അടിപൊളി ഓഫറായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എടുത്തത്. കാശ്മീരി മുളക് പൊടിയുടെ കാഴ്ച ഒന്ന് വായിച്ചോട്ടെ കേട്ടോ. എന്താണ് എഴുതിയിരിക്കുന്നത്? കാശ്മീരി മുളക് പൊടിയുടെ കാഴ്ചശക്തി നല്ലതാണ്, കാഴ്ചശക്തിക്ക് നല്ലതാണ്. അതാണ്, അത് ശരിയാണ്, അത് കറക്റ്റാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ദാ ഒരു വലിയ കവറ് മാഗി ഇതാ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. വലിയ കവറ് മാഗി ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്ത നമുക്ക് വലിയൊരു ഓഫർ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ തന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഒന്ന് എഴഞ്ഞു പോയി. ഓക്കെ, അപ്പം ഇതാ ഇവിടെ ത്രീ റോസിൻ്റെ കേട്ടോ, ത്രീ റോസിൻ്റെ തേയിലപ്പൊടി കേട്ടോ. അത് ഒന്ന് മതിയായിരുന്നു, പക്ഷെ നമ്മൾ രണ്ടെണ്ണം എടുത്തു. കാരണം ഓഫറാണ്, വെറുതെ കളയണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ഇതേ രണ്ടെണ്ണം എടുത്തു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ ത്രീ റോസിൻ്റെ തേയിലപ്പൊടി കേട്ടോ. ഇതാ ഒന്ന് രണ്ട്, ഇപ്പോൾ രണ്ട് കവർ ത്രീ റോസിൻ്റെ തേയിലപ്പൊടി അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടേ. ഓക്കെ, അപ്പം അത് ഇങ്ങോട്ട് വെക്കാം കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്. പിന്നെ നമുക്കിതാ വേറൊരു കിടിലം ഓഫർ കിട്ടിയ ഐറ്റം നമ്മൾ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കുന്ന ഐറ്റമാണ് കേട്ടോ. ഇതേ നമ്മളെ ഇതിങ്ങോട്ട് വയ്ക്കാം. ആ നമ്മളെ അതെ നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കുന്ന നമ്മളെ ക്രീമാണ് കേട്ടോ, വിപ്പിംഗ് ക്രീമാണ്. ഓക്കെ, ആരാണത്? ആരാണ്? ഓക്കെ ബൈ, പിന്നെ കാണാമെന്ന് പറഞ്ഞിരിക്കുന്നു. ലതീഷാണ്. ലതീഷ് ഓക്കെ, പിന്നെ കാണാം ലതീഷ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. ഇത് നമ്മളെ ക്രീമാണ് കേട്ടോ, ഐസ്ക്രീം ഉണ്ടാക്കുന്ന ക്രീമാണ്, വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നേ എടുത്തോളൂ, കാരണം ഒന്ന് തന്നെ നമുക്ക് ഒരുപാടുണ്ടാവും കേട്ടോ. അതുകൊണ്ടൊന്ന് ഒന്നേ എടുത്തോളൂ. പിന്നെ ഇതിങ്ങോട്ട് വയ്ക്കാം. പിന്നെ നമുക്ക് അടുത്ത ഒരു എന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ. ഇത് നമ്മളെ മെൽറ്റായി പോകുന്ന ഒരു ഐറ്റമാണ് കണ്ടോ ഈ സംഭവം. ഇതെന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലായ മിൽക്ക് കോമ്പൗണ്ടാണ് കേട്ടോ. നമ്മൾ കേക്കിലൊക്കെ നമ്മൾ വെട്ടിയിടുന്ന മിൽക്ക് കോമ്പൗണ്ടേ, അതാണ് ഐറ്റം കേട്ടോ. മിൽക്കിൻ്റെ കോമ്പൗണ്ട് കേട്ടോ. ബ്ലാക്ക് കോമ്പൗണ്ട് വൈറ്റ് കോമ്പൗണ്ട് എന്ന് കേട്ടിട്ടില്ലേ, അതൊക്കെ മിൽക്ക് കോമ്പൗണ്ട് കേട്ടോ. അതാണ് ഈ ഐറ്റം, മിൽക്ക് കോമ്പൗണ്ടാണ്, മിൽക്കാണത്. അപ്പോൾ മിൽക്കിൻ്റെ നല്ല ഡ്രൈ ആക്കി വെച്ചേക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇത് ഐസാണ്, തണുത്തു പോകും കേട്ടോ അത്. അപ്പോൾ കുറേ നേരം പുറത്തിട്ട് തണുത്തു പോകും. അപ്പോൾ ഇതുണ്ട്, ഇത് നല്ലൊരു ഓഫറിൽ കിട്ടി തന്നെയാണ്. അത് കണക്ക് തന്നെ നമ്മളെ ബോൺവീറ്റ കണ്ടോ, ബോൺമീറ്റയൊക്കെ നല്ല ഓഫറായി. സാധാരണ നമ്മൾ ബോൺമീറ്റ ഒന്നും എടുക്കാറില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ബോൺമീറ്റൊക്കെ നല്ല ഓഫർ കിട്ടിയെന്നാണ് നമ്മൾ എടുത്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബോൺമീറ്റ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ പിന്നെ അടുത്ത ഒരു അടിപൊളി ഐറ്റം ഇതായിരുന്നു. ഓക്കെ, നമുക്കിതാ ഒരു കിടിലം അടിപൊളി അടുത്തായിട്ട് ഇതായിരുന്നു നമ്മുടെ റെഡ് ചില്ലി കേട്ടോ. ഇതൊക്കെ എന്താ പറയുക, നല്ല വില വരുന്നതാണ്, പക്ഷേ എങ്കിലും നമുക്ക് നല്ല നല്ല ക്വാളിറ്റി ഉള്ള സാധനം അതിനൊക്കെ നല്ല ഓഫറിലും കിട്ടി. ഇതും നല്ല അടിപൊളിയായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമുക്ക് ഓഫർ കിട്ടിയായിരുന്നു. അതിനൊക്കെ തന്നെ നമുക്കതാ ഇവിടെ വന്നപ്പോഴത്തേക്ക് അതാരാണ് കൈ തിരിച്ച് കാണിച്ചിരിക്കുന്നത്? അത് നോക്കാം, ആരാണ് നോക്കട്ടെ, അതാരാണെന്ന് തോന്നുന്നു മെസ്സേജസ് വെച്ചത്. ലൈക്കാണോ ഡിസ്ലൈക്കാണോ എഴുതിയിരിക്കുന്നത്? അത് പേരത് വെച്ചേ, അതായത് പേര് നോക്കട്ടെ. ഇങ്ങനെ അതാണ് ഐറ ഐറൻ ഐറൻ ഐറൺ ഐറൺ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഐറൺ കുഴപ്പമില്ല, നമുക്ക് പിന്നെ നോക്കാം കേട്ടോ, ഐറൻ്റെ മെസ്സേജ് നോക്കാം. ഓക്കെ, അപ്പോൾ അതാ ഇത് നമ്മളെ വേറൊരു കിടിലം ഒരു ഓഫർ കിട്ടിയ ഐസോണ്. ഓക്കെ, ഇത് നല്ലൊരു കിടിലം എന്താ നമ്മളെ ഒരു എന്താ പറയുക ഒരു അടിപൊളി ഒരു ഓഫർ കിട്ടിയ ഒരു കിടിലമായിട്ട് കേട്ടോ. ഇത് നമ്മളെ ടൊമാറ്റോ സോസ് കേട്ടോ, കിടിലം ടൊമാറ്റോ സോസ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഇങ്ങോട്ട് വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം അടിപൊളി ഒരു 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 shopping എക്സ്പീരിയൻസ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇട്ടേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതൊക്കെയാണ് നമ്മൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഇന്നലെ മേടിച്ചോണ്ട് വന്നത്. അപ്പോൾ അതിന് ശേഷമാണ് ഇന്നലെ നമ്മൾ പോയിട്ട് എന്താ പറയുക ഒരു കറങ്ങുന്ന കോഴിയൊക്കെ മേടിച്ചോണ്ട് നമ്മൾ രാത്രി കാണിച്ചത് ഫ്രണ്ട്സ്. ഓക്കെ, അപ്പോൾ ഇതിലൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഷോർട്ടും കാര്യങ്ങളൊക്കെ ഇട്ടേക്കാം കേട്ടോ. അതൊക്കെ അപ്പോൾ ദേ വരുന്നു അടുത്ത ഒരു കിടിലം അടിപൊളി ഒരു വീഡിയോ. Okay friends, bye.